നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ സ്ഥിരമായി ആപ്പിൾ വാച്ച് ധരിക്കുന്നവരാണോ? എന്നാലിപ്പോൾ ആപ്പിൾ വാച്ച് ഉപയോക്താക്കൾ കൂടുതൽ കാലം ഫിറ്റ്നസ് ദിനചര്യകളിൽ ഉറച്ചു നിൽക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ആപ്പിൾ ഹാർട്ട് ആൻഡ് മൂവ്മെന്റ് പഠനത്തിൽ നിന്നാണ് ഇത്തരത്തിലൊരു ഡേറ്റ പുറത്തു വന്നിരിക്കുന്നത്. സ്ഥിരമായി ആപ്പിൾ വാച്ച് ധരിക്കുകയും നിരവധി വർഷങ്ങളായി ആക്ടിവിറ്റി ഡേറ്റ പങ്കിടാൻ സമ്മതിക്കുകയും ചെയ്ത ആപ്പിൾ വാച്ച് ഉടമകളെ കേന്ദ്രീകരിച്ചായിരുന്നു ഈയൊരു പഠനം. ഹൃദയമിടിപ്പ്, കലോറി കണക്കാക്കൽ, വൈവിധ്യമാർന്ന വ്യായാമങ്ങളുടെ ട്രാക്കിംഗ് തുടങ്ങിയ ഫീച്ചറുകൾ ആപ്പിൾ വാച്ചിലുണ്ട്. കൂടാതെ ഓട്ടം, സൈക്ലിംഗ്, നീന്തൽ, ഹയാക്കിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങളെ വർക്കൗട്ട് ആപ്പുകൾ പിന്തുണയ്ക്കുന്നുണ്ട്. ചലന ഡേറ്റയെയും പ്രവർത്തന ഡേറ്റയെയും അടിസ്ഥാനമാക്കി പെർഫോമൻസ് കണക്കുകളും നൽകുന്നു. ആഴ്ചതോറുമുള്ള സമ്മറികൾ, പ്രവർത്തന വെല്ലുവിളികൾ, പങ്കിട്ട ലക്ഷ്യങ്ങൾ എന്നിവയിലൂടെ ഉപയോക്താക്കൾക്ക് ദീർഘകാല ട്രെൻഡുകൾ നിരീക്ഷിക്കാൻ കഴിയും. ഉറക്ക ട്രാക്കിംഗ്, ഹൃദയാരോഗ്യ നിരീക്ഷണം, പീരിയഡ്സ് ട്രാക്കിംഗ്, മെഡിക്കേഷൻ ഓർമ്മപ്പെടുത്തലുകൾ തുടങ്ങിയവയാണ് ആപ്പിൾ വാച്ചുകളുടെ മറ്റ് സവിശേഷതകൾ. ഇതിനെല്ലാം പുറമെ ആപ്പിൾ വാച്ചിലെ fall detection, emergency SOS, location sharing തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകൾ അപ്രതീക്ഷിത അപകട സമയങ്ങളിൽ ജീവൻ രക്ഷിക്കാൻ പോലും സഹായകരമാണ്. പ്രത്യേകിച്ച് മുതിർന്നവർക്കും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്കും ഈ സാങ്കേതിക പിന്തുണ വലിയ ആത്മവിശ്വാസം തന്നെയാണ് നൽകുന്നത്. ആപ്പിൾ വാച്ചിലെ മൈൻഡ്ഫുൾനെസ് ബ്രീത്തിംഗ് സെക്ഷനുകൾ ദിവസേനയുള്ള മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്.